ഗായ്സ്, അപ്പോ ഗായ്സ്, നമ്മളെ പട്ടിക്കുട്ടി ഒരെണ്ണം ഗൈസ്, ആദ്യത്തെ വീഡിയോ ആണിത്. പിന്നെ ആദ്യം പാവക്കുട്ടികളെ കാണിച്ചു വെച്ചിട്ടാ, നോമ്പല്ലേ. എന്റെ ആദ്യത്തെ കുട്ടി ഇത്. ഇതിന് എനിക്ക് നല്ല ഇഷ്ടം, ക്യൂട്ട്. അടുത്തത് ഗൈസ് ഇത്. ഇതിനെ തന്നെ എനിക്ക് ഓ മൂത്ത് കൊക്ക് കയറുന്നു. ഇതിനെ തന്നെ എനിക്ക് വീയിട്ടു, ഇത് കാണിക്കാൻ വയ്യ. കുറച്ച് ബാക്ക് ഫ്രണ്ട് കുറച്ച് വലിയ ഭാഗം, അതുകൊണ്ടാ അവളെ കാണാൻ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റില്ല ഗൈസ്. ഓ, എന്റെ തലമ കയറിയിരിക്കും നോക്ക്. ഓ ഗൈസ്, ഇവളുണ്ട്, ഇവളും ക്യൂട്ടാണ്. അതിൽ ഏറ്റവും എന്റെ നല്ല കുട്ടി ഏതാ അറിയോ ഗൈസ്? എന്റെ ഈ ചില കുട്ടിയാണ്. നിങ്ങൾ നോക്കടി പെണ്ണെ, ശരിക്കും പാവക്കുട്ടികളാട്ടോ. ഞാൻ വെറുതെ പാവക്കുട്ടികളെ വെറുതെ പേരിട്ട് കളിപ്പിക്കുകയാണ്. ഒട്ടുകൂടി രണ്ടാളെ ഒരു പട്ടിക്കുട്ടിയുടെയും ആ പിങ്ക് പാവടയും നൂല് ഒഴിക്കണം കേട്ടോ ഗൈസ്. ഇന്ന് ഞങ്ങളോടെ നോമ്പറക്കാൻ ഞങ്ങള എന്റെ വലിപ്പ, സെക്കമ്മായി, പിന്നെ ഇവരൊക്കെ വരുന്നുണ്ട്. പിന്നെ നബീസിന്റെ നബീസുന്നിമ്മ ഇവര് ഇതൊക്കെ വരുന്നുണ്ട്. സ്ക്രീൻഷോട്ടിലായിട്ട് എനിക്ക് പറ്റുന്നില്ല, അത്രക്ക് മാറ്റമൊന്നും വരില്ല അവളെ. പക്ഷെ ഇത് എന്റെ ആദ്യത്തിലാട്ടോ ഞാൻ ഒറ്റക്ക് വീഡിയോ എടുക്കുന്നത്. ഞാനിപ്പം ചിമ്മിച്ചും കാണാതെ വീഡിയോ എടുത്തതാണ് ഗൈസ്. അപ്പം നിങ്ങളൊന്ന് കോൺ വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്, പൂതി കൊണ്ട് ഗൈസ്. അപ്പോൾ tata, bye bye, see you.